Higher secondary mathematics model lab വീഡിയോയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഹൃദ്യമായ സ്വാഗതം. സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സ്കൂളുകളിൽ നടത്തിയ ലാബ് മോഡൽ പ്രാക്ടിക്കൽ പരീക്ഷയിലെ LAB 13 LIMITS എന്ന ലാബിലെ ചില സുപ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളെ പറ്റിയുമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഈ ലാബ് ആവർത്തിച്ച് കാണുന്ന ഓരോ വിദ്യാർത്ഥിക്കും 8 മാർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉറപ്പുവരുത്താനാകും. നമുക്കിനി ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Lab 13 limits. Using the input command f of x equal to if x less than or equal to 2, x square plus 2x minus 4, x greater than 2, 3 minus x. പുതിയ വിൻഡോ എടുത്തതിന് ശേഷം ഒന്നുകിൽ ഈ കമാൻഡ് നേരിട്ട് പുതിയ ജിയോജിബ്ര വിൻഡോയിൽ എന്റർ ചെയ്യുക, അല്ലെങ്കിൽ ഈഫ് മുതൽ ഈക്വൽ ടു കഴിഞ്ഞതിന് ശേഷമുള്ള ഇത്രയും ഭാഗം കൺട്രോൾ സി, then input ബാറിൽ കൺട്രോൾ വി, then enter. ഈ സമയത്ത് നമുക്ക് ആ കർവ് ലഭിക്കുന്നു. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസറായി ഗ്രാഫ് is drawn. Then രണ്ടാമത് ഇവിടെ left limit, right limit, limit exist, ഈ കാര്യമാണ് ഇവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്. ലെഫ്റ്റ് ലിമിറ്റ് ഫൈനൈറ്റ് വാല്യൂ ആണെങ്കിൽ നാം പറയും left limit exists. Right limit finite value ആണെങ്കിൽ റൈറ്റ് ലിമിറ്റ് എക്സിറ്റ്സ്. ഈ രണ്ട് വാല്യൂം ഈക്വൽ ആണെങ്കിൽ നാം പറയുന്നു ലിമിറ്റ് എക്സിറ്റ്സ്. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ. ഇവിടെ ലെഫ്റ്റ് ലിമിറ്റ് 2 എന്ന പോയിൻറ്റിൻ്റെ ലെഫ്റ്റ് ലിമിറ്റ് 4 ആണെന്ന് കാണാം. 2 എന്ന പോയിൻറ്റിൻ്റെ റൈറ്റ് ലിമിറ്റ് +1 ആണെന്നും കാണാം. നമുക്ക് എഴുതാനുള്ളത് limit x tends to 2 minus f of x equal to 4 എന്നും limit x tends to 2 plus f of x equal to 1 എന്നും എഴുതാം. കുറച്ചും കൂടി സിമ്പിളായിട്ട് LHL equal to 4 എന്നും RHL equal to 1 എന്നും എഴുതാം. അതായത് ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ് 4 ആണ് എന്നും റൈറ്റ് ഹാൻഡ് ലിമിറ്റ് 1 ആണെന്നും എഴുതാം. ഇത് രണ്ടും തുല്യമല്ലാത്തത് കൊണ്ട് 2 എന്ന പോയിന്റിൽ ലിമിറ്റ് ഡസ് not exist. ഈ കാര്യമാണ് ഇവിടെ ആൻസറായിട്ട് എഴുതുന്നത്. LHL equal to 4, RHL equal to 1, not equal, limit of the function does not exist at x equal to 2. ഇതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഇനിവിടെ ഒരു കെ എന്ന ഒരു സ്ലൈഡർ നമുക്ക് സ്ലൈഡർ ഉണ്ടാക്കാനുണ്ട്. സ്ലൈഡർ ടൂളിൽ നിന്ന് സ്ലൈഡർ ഡീഫാൾട്ടായിട്ട് എ ആണ് വരിക, നമുക്കത് കെ ആയിട്ട് കൊടുക്കാം. കൂടാതെ ഇൻക്രിമെൻറ്റ് 0.01 കൊടുക്കാവുന്നതാണ്. ഇവിടെ ഒന്നും പറഞ്ഞില്ലെങ്കിൽ നമുക്ക് -10 മുതൽ +10 വരെ മിനിമം മാക്സിമം കൊടുക്കുന്നത് കൂടുതൽ നന്നായിരിക്കും. Then നേരത്തെ ചെയ്ത അതുപോലെ ഈഫ് മുതലുള്ളത് control C, then control V.
എന്റർ ചെയ്യുന്നു. ഇനി ഇവിടെ ഒരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. Set the value of the slider as 2. Slider 2യിലേക്ക് മാറ്റാനുണ്ട്. Slider 2യിലേക്ക് മാറ്റാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് K2 എത്തിക്കുന്നു. K2യിലെത്തി. ഈ സമയത്തുള്ള ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റുമാണ് എഴുതാനുള്ളത്. ലെഫ്റ്റ് ലിമിറ്റ് 2 ആണെന്നും റൈറ്റ് ലിമിറ്റ് -1 ആണെന്നും നമുക്ക് നേരിട്ട് എഴുതാവുന്നതാണ്. Left limit 2, right limit -1. ഇനി അടുത്തൊരു പാർട്ട് പറയുന്നത് change the value of the slider so that the limit of the function exists at x equal to 1. 1 എന്ന പോയിന്റിൽ ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമുക്കതിനൊന്ന് മാറ്റം വരുത്തുന്നു. 1 എന്ന പോയിന്റിൽ ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടി കെയിൽ മാറ്റം വരുത്തുമ്പോൾ നമുക്കറിയാം, കർവ് മാറ്റം വരുത്തുമ്പോൾ കൃത്യമായ വാല്യൂവിലാണ് ഇത് എക്സിസ്റ്റ് ചെയ്യുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കെയുടെ വാല്യൂ -1 വരുമ്പോൾ ഫംഗ്ഷൻ്റെ ലെഫ്റ്റ് ലിമിറ്റും -1 ആണ്, റൈറ്റ് ലിമിറ്റും -1 ആണ്. രണ്ടും തുല്യമായതുകൊണ്ട് ലിമിറ്റ് -1 എന്ന് നാം എഴുതുന്നു എന്ന് മാത്രം. ലിമിറ്റ് -1. Then മൂന്നാമത്തെ ചോദ്യം, പുതിയൊരു വിൻഡോ എടുത്തതിൻ്റെ ശേഷം ഒരു അപ്ലെറ്റ് കൺസ്ട്രക്റ്റ് ചെയ്യാണ്. അതിൽ രണ്ട് സ്ലൈഡർ ഉണ്ടാക്കാൻ പറയുന്നുണ്ട്. സ്ലൈഡർ A 0.01, അതും നമുക്ക് -10 മുതൽ +10 വരെ കൊടുക്കാവുന്നതാണ്. ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഇത് കൊടുക്കുകയാണ് കൂടുതൽ നല്ലത്. രണ്ടാമത്തെ ബി എന്ന സ്ലൈഡറും ഇതേപോലെ -10 മുതൽ +10 വരെ കൊടുക്കുന്നതും ഇൻക്രിമെൻറ്റ് ഒന്നും പറഞ്ഞില്ലെങ്കിലും 0.01 കൊടുക്കുന്നതും കൂടുതൽ ഉത്തമമാണ്. സ്ലൈഡർ ഒരു ഭാഗത്തേക്ക് മാറ്റിവെക്കാം. Then മറ്റൊന്ന് പറയാനുള്ളത് X axis in terms of pi by 2 കൊടുക്കാനാണ്. റൈറ്റ് ക്ലിക്ക് കൊടുത്തതിന് ശേഷം ആക്സിസിലാണ് നാം മാറ്റം വരുത്തുന്നത്. Graphics, X axis, distance click ചെയ്യുന്നു, in terms of pi by 2. ഇപ്പോൾ axis, X axis in terms of pi by 2 മാറ്റി. ഇനി ഇഫ് മുതലുള്ളത് കോപ്പി പേസ്റ്റ് ചെയ്താൽ മതിയായിരിക്കും. Control C, then control V, then enter ചെയ്തപ്പോൾ നമുക്ക് കർവ് ലഭിച്ചു. ഇനി ഇവിടെ ക്വസ്റ്റ്യനിൽ പറയുന്നത് 1 എന്ന പോയിന്റിലേക്കുള്ള പൈ ബൈ 2-ലുള്ള ലിമിറ്റ് 1 ആക്കി മാറ്റുകയാണ് വേണ്ടത്. പൈ ബൈ 2 എന്ന പോയിന്റിലാണ് 1ലേക്ക് ഈ കർവിനെ മാറ്റേണ്ടതുണ്ട്.
അപ്പോൾ അത് 1ലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യ നമ്പറിലാണ് 1 എത്തുന്നത് എന്ന് മനസ്സിലാക്കാം. അതായത് a equal to 1, b equal to -1 എന്ന പോയിന്റിലാണ് ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും ഈക്വലായി വരുന്നത്. ഈ ഫംഗ്ഷൻ്റെ ലെഫ്റ്റ് ലിമിറ്റ് 1 ആണ്, റൈറ്റ് ലിമിറ്റ് 1 ആണ് at the point x equal to pi by 2. അതായത് പൈ ബൈ 2 എന്ന പോയിന്റിൻ്റെ LHL-ഉം RHL-ഉം 1 ആണ് എന്ന് കാണാം. ഇതാണ് ഇവിടെ ഡ്രോ ചെയ്യാൻ, സ്കെച്ച് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് പേപ്പറിൽ വരയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആൻസറായിട്ട് a equal to 1, b equal to -1 എന്നതിൻ്റെ കർവ് ഇതേ രീതിയിലാണ് വരയ്ക്കേണ്ടത്. അതായത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കർവാണ് കുട്ടികൾ വരയ്ക്കേണ്ടത് എന്ന് ചുരുക്കം. നമുക്കിനി രണ്ടാമത്തെ ചോദ്യം നോക്കാം, രണ്ടാമത്തെ വെർഷൻ നോക്കാം. അതിനുവേണ്ടി പഴയ എല്ലാം ഡിലീറ്റ് ചെയ്യാം. അടുത്തേലും സ്ലൈഡേഴ്സ് ഉണ്ടാക്കാനുണ്ട്, അതുകൊണ്ട് അത് പ്രത്യേകം ഡിലീറ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രം. മുൻപ് ചെയ്ത പോലെ തന്നെ Control C then Control V. ഈ സമയത്തും ഗ്രാഫ് വരച്ചു. ലെഫ്റ്റ് ലിമിറ്റ് 4 എന്ന പോയിന്റിൽ ലെഫ്റ്റ് ലിമിറ്റ് 3 ആണ്, റൈറ്റ് ലിമിറ്റ് 1 ആണ് എഴുതാനുള്ളത്. Graph is drawn. LHL 3, RHL 1, LHL not equal to RHL, limit does not exist at x equal to 4. ഇതാണ് നാം ഇവിടെ ആൻസറായിട്ട് എഴുതുന്നത്. LHL 3 ആണ്, RHL 1 ആണ്. Then ഇതിൽ രണ്ടാമത്തെ ചോദ്യം ഒരു സ്ലൈഡർ ക്രിയേറ്റ് ചെയ്യാനുണ്ട്. സ്ലൈഡർ നേരത്തെ തന്നെ നാം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പുതുതായിട്ട് ചെയ്യുന്നില്ല. Then Control C, then Control V. അതിനുവേണ്ടി പഴയത് ഡിലീറ്റ് ചെയ്യുന്നു, പുതിയത് വീണ്ടും കോപ്പി പേസ്റ്റ്. ഇനി ഇവിടെ പറയുന്നത് set the value as 2. 2-ലാണ് slider മാറ്റം വരുത്തേണ്ടത്. സ്ലൈഡർ 2-ലേക്ക് മാറ്റുന്നു. 2-ലേക്ക് മാറ്റുമ്പോഴുള്ള വാല്യൂ ആണ് കാണാൻ പറഞ്ഞിരിക്കുന്നത്. 2-ലേക്ക് മാറ്റുമ്പോൾ ആ സമയത്തുള്ള ലെഫ്റ്റ് ലിമിറ്റ് 2 എന്ന പോയിന്റിലെ ലെഫ്റ്റ് ലിമിറ്റ് 5 ആണ്, റൈറ്റ് ലിമിറ്റ് 10 ആണ്. അപ്പോൾ നാം ഇവിടെ ആൻസർ ആയിട്ട് എഴുതേണ്ടത് ഗ്രാഫ് is drawn എന്നും LHL 5 RHL 10 ആണ്. ഇനി ഇതിൽ അഡീഷണൽ ആയിട്ട് മറ്റൊരു കാര്യമുള്ളത് ലിമിറ്റ് എക്സ് ഈക്വൽ 2 എന്ന പോയിന്റിൽ ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുമ്പോഴുള്ള കെയുടെ വാല്യൂ. ഇപ്പോൾ കെയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഈ രണ്ട് പാർട്ടും ചേർക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതാ കെ ഈക്വൽ ടു 1 വന്ന സമയത്ത് ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും ഈക്വൽ ആയതായിട്ട് കാണാം.
അപ്പം നാം ഇവിടെ എഴുതേണ്ടത് k equal to 1, then limit equal to 1 5 ആണ് എഴുതുന്നത്. അതായത് 2 എന്ന പോയിന്റിലെ ലെഫ്റ്റ് ലിമിറ്റും ഇപ്പോൾ 5 ആയി, റൈറ്റ് ലിമിറ്റും 5 ആയി. നേരത്തെ ലെഫ്റ്റ് ലിമിറ്റ് മാത്രമായിരുന്നു 5, റൈറ്റ് ലിമിറ്റ് 10 ആയിരുന്നു. ആ 10-നെ കെയിലെ മാറ്റത്തോടെ രണ്ടും ഈക്വലാക്കി മാറ്റുകയാണ് ഉണ്ടായത്. ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും തുല്യമായതിനാൽ ലിമിറ്റ് 5 എന്നും കെ ഈക്വൽ ടു 1 എന്നുമാണ് ഇവിടെ എഴുതുന്നത്. Then അടുത്ത ചോദ്യം, സ്ലൈഡറിൽ എക്സ് ആക്സിസിൽ മാറ്റം വരുത്താനുണ്ട്. സ്ലൈഡർ രണ്ടും നേരത്തെ ക്രിയേറ്റ് ചെയ്തതാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇഫ് മുതലുള്ളത് കോപ്പി പേസ്റ്റ് ചെയ്താൽ മതിയായിരിക്കും. Control C, then control V. ഇനി ഇതിൽ പൈ എന്ന പോയിന്റിൽ ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യണം. വാല്യൂ 3 ആണ് നമുക്ക് ലഭിക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഇത് 3യിലേക്ക് ഈ പോയിന്റിലേക്ക് കൊണ്ടുവന്ന് വെക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാം 3യിലേക്ക് മാറ്റുമ്പോൾ രണ്ട് കർവും ചേർത്തിയാൽ മാത്രം പോരാ, അത് 3 എന്ന പോയിന്റിലേക്ക് വെച്ച് കണക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതാണ് അറ്റ് 3 എന്ന് പറയുന്നതിൻ്റെ മീനിങ്. 3യിലെത്തിയാൽ നമുക്ക് നിർത്താം. ഒന്ന് 3യിൽ കൊണ്ടുവന്ന് വെക്കുന്നു, അടുത്തതും 3യിലേക്ക് മാറ്റുന്നു. ഇതാ 3യിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൃത്യ നമ്പറിലാണിത് എക്സിസ്റ്റ് ചെയ്യുക. അതായത് a equal to -3, b equal to 1 എന്ന പോയിന്റിലാണ് പൈ എന്ന പോയിന്റിൽ ഫംഗ്ഷൻ്റെ ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും 3 ആയിട്ട് മാറുന്നത് എന്ന് ചുരുക്കം. ഇതാണ് സ്കെച്ച് ചെയ്യാനുള്ളത്. ഇതിൻ്റെ ഫിഗർ വരയ്ക്കേണ്ടതുണ്ട്. വരച്ചാൽ നമുക്ക് ഇങ്ങനെ ലഭിക്കും. A equal to -3, b equal to 1 എന്ന സമയത്ത് ഫംഗ്ഷൻ്റെ ലിമിറ്റ് 3 ആണ് at x equal to pi. Then മൂന്നാമത്തെ വെർഷൻ നോക്കാം. അതിനുവേണ്ടി പുതിയ വിൻഡോ എടുക്കുന്നതിന് പകരം പഴയതെല്ലാം ഡിലീറ്റ് ചെയ്യുന്നു. അഡീഷണലായിട്ട് വ്യത്യാസമുള്ളത് സ്ലൈഡർ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നത് മാത്രമാണ്. ഇഫ് മുതലുള്ളത് copy paste, control C, then control V. ഈ ഫംഗ്ഷൻ്റെ ഗ്രാഫ് വരയ്ക്കാൻ പറഞ്ഞു. Graph is drawn. LHL എഴുതാം, RHL എഴുതാം. LHL 2 ആണ്, RHL 1 ആണ്. ഈക്വൽ അല്ല, limit does not exist at x equal to 2.
ഇതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇനി ഇതിൽ അടുത്തത് ഇഫ് മുതലുള്ളത് വീണ്ടും കോപ്പി പേസ്റ്റ് ചെയ്യുന്നു. രണ്ടാമത്തെ ചോദ്യം, പഴയത് പുതിയ വിൻഡോ എടുക്കുന്നതിന് പകരം നാം ഡിലീറ്റ് ചെയ്യുന്നു എന്ന് മാത്രം. Control C then control V. ഇനിവിടെ പറയുന്നത് set the slider as 2. 2-ലാണ് slider set ചെയ്യേണ്ടത്. അപ്പോൾ 2-ലേക്ക് നാം മാറ്റുന്നു. അപ്പോൾ അത് 2-ലേക്ക് മാറ്റി. ഈ സമയത്ത് LHL RHL എഴുതണം. Left limit -1, right limit 2. Left limit -1, right limit 2. ഇനി അഡീഷണലായിട്ട് അടുത്ത് ചെയ്യാനുള്ളത് 1 എന്ന പോയിന്റിൽ ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യിക്കുകയാണ് വേണ്ടത്. 1 എന്ന പോയിന്റിൽ ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നു, കെയിലെ മാറ്റം വരുത്തിക്കൊണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർക്കുകയാണ് നാം ചെയ്യേണ്ടത്. നേരത്തെ ലെഫ്റ്റ് ലിമിറ്റ് മാത്രമായിരുന്നു -1, റൈറ്റ് ലിമിറ്റും കൂടി -1ലേക്ക് കണക്ട് ചെയ്യുന്നു എന്ന് ചുരുക്കം. ഇപ്പോൾ ഫംഗ്ഷന്റെ ലെഫ്റ്റ് ലിമിറ്റും -1 ആണ്, റൈറ്റ് ലിമിറ്റും -1 ആണ്. കെയുടെ വാല്യൂ -1 മാറ്റിയപ്പോൾ ഇതാണ് നാം ഇവിടെ എഴുതേണ്ടത്. കെയുടെ വാല്യൂ -1, ലിമിറ്റ് -1. കെയുടെ വാല്യൂ -1, ലിമിറ്റ് -1. അതായത് നേരത്തെ ലെഫ്റ്റ് ലിമിറ്റ് മാത്രമായിരുന്നു -1, റൈറ്റ് ലിമിറ്റ് കെ -1 ആക്കി മാറ്റിയതോടെ റൈറ്റ് ലിമിറ്റ് കൂടി -1 ആയി മാറി, രണ്ടും ഈക്വലായി മാറുകയാണ് ഉണ്ടായത്. Then ഇതിലെ അടുത്ത ക്വസ്റ്റ്യൻ, ഇവിടുന്ന് മുതലുള്ളത് വീണ്ടും കോപ്പി പേസ്റ്റ് ചെയ്യുന്നു. Control C then control V. ഇവിടെ ക്വസ്റ്റ്യനിൽ പറയുന്നത് 2 എന്ന പോയിന്റിലെ ലിമിറ്റാണ് എക്സിസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ 3യിലാണ്, അത് നമുക്ക് 2ലേക്ക് മാറ്റേണ്ടതുണ്ട്. നമ്മളത് 2ലേക്ക് മാറ്റുന്നു. ഇനി എയിലെ മാറ്റം വരുത്തിയിട്ട് കർവ് കൂടി നാം കണക്ട് ചെയ്യുന്നു. ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും 2 എന്ന വാല്യൂയിലേക്ക് കൊണ്ടുവരുന്നു at x equal to pi by 2. 1.97, 1.992. 2 എന്ന എയുടെ വാല്യൂ 2 വരുമ്പോഴും ബിയുടെ വാല്യൂ 0 വരുന്ന സമയത്ത് ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും എക്സിസ്റ്റ് ചെയ്യുന്നത് പൈ ബൈ 2-ൽ ഒരേ വാല്യൂ ആണ്, 2 എന്ന പോയിൻ്റാണ്. 2 എന്നതാണ് അവിടുത്തെ LHL-ഉം RHL-ഉം at x equal to pi by 2. ഇതിന്റെ ഫിഗറുമാണ് വരയ്ക്കാനുള്ളത്. അത് വരയ്ക്കുമ്പോൾ നമുക്കിങ്ങനെ കിട്ടുന്നു. B equal to 0, A equal to 2, then draw the figure, rough sketch.
Then ഇതിലെ നാലാമത്തെ വെർഷൻ നോക്കാം. മുൻപ് ചെയ്ത പോലെ തന്നെ ഇഫ് മുതൽ copy paste, control C, then control V. Graph വരച്ചു. ലെഫ്റ്റ് ലിമിറ്റ് 1 എന്നും റൈറ്റ് ലിമിറ്റ് 3 എന്നും എഴുതാം. ഈക്വൽ അല്ല, അതുകൊണ്ട് ലിമിറ്റ് ഡസ് not exist. ഇനി ഇതിലെ രണ്ടാമത്തെ പാർട്ട് കെ സ്ലൈഡർ നേരത്തെ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് ഇഫ് മുതലുള്ളത് കോപ്പി പേസ്റ്റ് മാത്രം മതിയായിരിക്കും. Control C, then control V. ഇനി ഇവിടെ അഡീഷണൽ ആയിട്ട് മറ്റൊരു കാര്യം പറയുന്നത് set the slider as 2. 2ലാണ് slider മാറ്റേണ്ടത്. കെയുടെ ഇവിടെ -1 ആണ്, നമുക്കത് 2ലേക്ക് മാറ്റേണ്ടതുണ്ട്. 2ലേക്ക് മാറ്റണ സമയത്തുള്ള ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റുമാണ് എഴുതേണ്ടത്. ഈ സമയത്ത് LHL equal to -4, RHL equal to -2. LHL equal to -4, RHL equal to -2. ഇനി കെയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പം കെയിൽ മാറ്റം വരുത്തുന്നു. കെയിൽ മാറ്റം വരുത്തുമ്പോൾ രണ്ടും ലിമിറ്റ് -2ലേക്ക് റെസ്ട്രിക്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ കെയുടെ വാല്യൂ 1 വരുമ്പോൾ ഫംഗ്ഷൻ്റെ ലെഫ്റ്റ് ലിമിറ്റും -1 ആണ്, റൈറ്റ് ലിമിറ്റും -1 ആണ്, LHL -2 ആണ്, RHL -2 ആണ്. അതുകൊണ്ട് ലിമിറ്റ് -2 ആണ് when k equal to 1. When k equal to 1 limit -2. ഇനി അടുത്ത നമുക്ക് ചെയ്യാനുള്ളത് ഇഫ് മുതലുള്ളത് copy paste, control C, then control V. എയ്ക്കും ബിക്കും മാറ്റം വരുത്തിക്കൊണ്ട് ഫംഗ്ഷനെ കണക്ട് ചെയ്യുന്നു. At x equal to 2, 2 എന്ന പോയിന്റിലാണ് കണക്ട് ചെയ്യേണ്ടത്. ഇതിന് രണ്ട് പോയിന്റും രണ്ട് കർവിൻ്റെ പാർട്ടും 2 എന്ന പോയിന്റിൽ വെച്ച് മീറ്റ് ചെയ്യിക്കണം. ഒരെണ്ണം 2ലെത്തിച്ചു. Then A മാറ്റം വരുത്തിക്കൊണ്ട് കർവിനെയും ഇതേ രീതിയിൽ 2 എന്ന പോയിന്റിൽ കണക്ട് ചെയ്യുന്നു. At x equal to pi by 2, at x equal to pi. ഇപ്പോൾ അതാ എയുടെ വാല്യൂ -2, ബിയുടെ വാല്യൂ 0 വരുന്ന സമയത്ത് ഫംഗ്ഷൻ്റെ ലെഫ്റ്റ് ലിമിറ്റും റൈറ്റ് ലിമിറ്റും 2 ആണ് at x equal to pi. ഈ കർവിൻ്റെ കാര്യം കൂടിയാണ് സ്കെച്ച് എന്ന് പറഞ്ഞതുകൊണ്ട് ഇതുകൂടി വരയ്ക്കേണ്ടതുണ്ട്. വരയ്ക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു ഫിഗറാണ് പരീക്ഷയ്ക്ക് വരയ്ക്കാനുള്ളത് എന്ന് ചുരുക്കം.
വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ലാബാണ് LAB 13 LIMITS. ഈ ലാബ് വീഡിയോ ആവർത്തിച്ച് കാണുന്ന ഏതൊരാൾക്കും 8 മാർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉറപ്പുവരുത്താൻ സാധിക്കും. Okay, thank you. Have a nice day.